നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് പെരുന്തല്ലൂരിൽ ആറര ഏക്കറിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്തുത്സവം തിരൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് പെരിന്തല്ലൂരിൽ ആറര ഏക്കറിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം തിരൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള ഇടപെടൽ നല്ലപോലെ നടത്താൻ വേണ്ടിയിട്ട് സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സഹകരണ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യവും ഇത് തന്നെയാണ്. എല്ലാ മേഖലകളിലും നമുക്ക് ഇടപെടാൻ കഴിയും. നമുക്ക് സഹകരണ പ്രസ്ഥാനത്തിന്റെ വൈപുല്യം, കേരളത്തിലെ വൈപുല്യം എടുത്ത് പരിശോധിച്ചാൽ അത് പ്രധാനമായിട്ടും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന് ഏറ്റവും ഉജ്ജ്വലമായ ഒരു ചടങ്ങിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഇവിടെ ശിവദാസൻ പറഞ്ഞ പോലെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് ഈ കൃഷി ഇവിടെ നടക്കുകയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഇത് ഒന്നുകിൽ വാട്സപ്പ് കാണും, അല്ലെങ്കിൽ പത്രത്തിൽ കാണും. ഇതിന്റെ കൊയ്ത്ത് ഉദ്ഘാടനം ചെയ്യുന്നു, അത് കൊയ്തെടുക്കുന്നതുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കാണാറുണ്ട്. വളരെ ആവേശത്തോടു കൂടിയാണ് ഇതിനെ നോക്കി
തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസർ ഡോക്ടർ അബ്ദുൽ ജബ്ബാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൽ ഫുക്കാർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വികസിപ്പിച്ചെടുത്ത അക്ഷയ വിത്ത് ഒരേക്കറിൽ പരീക്ഷണാർത്ഥം കൃഷി ചെയ്തിരുന്നു. രണ്ട് കിലോ വിത്താണ് ഒരേക്കറിൽ വിതച്ചത്. സമൃദ്ധമായ വിളവാണുണ്ടായത്. ഫെബ്രുവരി അഞ്ചിന് കേരളത്തിലെ വ്യത്യസ്ത കാർഷിക ഗ്രൂപ്പുകൾക്ക് അക്ഷയ വിത്തിന്റെ നൂറുമേനി കാണാൻ എത്തുന്നുണ്ടെന്ന് ഡോക്ടർ അബ്ദുൽ ജബ്ബാർ അറിയിച്ചു. തുടർച്ചയായി നാലാം തവണയാണ് ബാങ്ക് ലാഭകരമായി നെൽകൃഷി നടത്തുന്നത്. ജില്ലാതലത്തിൽ കർഷക അവാർഡുകളും കാർഷിക സെമിനാറുകളും സംഘടിപ്പിച്ചിരുന്നു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന് അനുവദിച്ച കൊയ്ത്തുമതി യന്ത്രം ഉപയോഗിച്ചാണ് കൊയ്യുന്നത്. ഒരു മണിക്കൂറിന് രണ്ടായിരം രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ബ്ലോക്കിന്റെ കൊയ്ത്തുമതി യന്ത്രം ഉപയോഗിച്ച് കൊയ്യുന്നവർക്ക് അടുത്ത സാമ്പത്തിക വർഷം മുതൽ മണിക്കൂറിന് ആയിരം രൂപ സബ്സിഡി നൽകുമെന്നും ഈ വർഷം കൊയ്ത്തുമതി യന്ത്രം ഉപയോഗിച്ചവർക്ക് അടുത്ത വർഷം മുൻഗണന നൽകുമെന്നും Tirur block panchayat president advocate U Zainuddin അറിയിച്ചു. കൊയ്ത്തുത്സവത്തിൽ ബാങ്ക് പ്രസിഡന്റ് കെ ടി വേലായുധൻ അധ്യക്ഷനായി. സ്ഥലമുടമകളുടെ പ്രതിനിധി K V Basheer, K Narayanan, K Muhammad Kutty, K Bharathan, P V Suresh തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി എ ശിവദാസൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സി ഹരിദാസൻ നന്ദിയും പറഞ്ഞു. T V N news, Triprangode.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.